ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുകയാണ്. അൽഹംദുലില്ലാ, നമ്മളൊക്കെ സുഖമായിട്ടിരിക്കുക കേട്ടോ, കുഴപ്പമൊന്നുമില്ല. അതേപോലെ നിങ്ങളും സന്തോഷമായിരിക്കട്ടെ എന്നുള്ളതിനോട് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. അപ്പോൾ നമുക്ക് പിന്നെ നമ്മൾ കരിച്ചാനും പൊരിച്ചാനൊക്കെ എടുത്തതിൻ്റെ ബാലൻസ് വരുന്ന ഓയിലുണ്ടല്ലോ, എണ്ണ ഉണ്ടല്ലോ, അത് വെച്ചിട്ട് ഈസി ആയിട്ട് അലക്ക് സോപ്പ് എങ്ങനെ ഉണ്ടാക്കണമെന്ന് നമുക്കൊന്ന് വീഡിയോയിൽ കാണാം. അപ്പം പെട്ടെന്ന് ഉണ്ടാക്കാം കേട്ടോ, ആർക്ക് വേണമെങ്കിലും ഉണ്ടാക്കാം. അപ്പം പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്നൊരു അലക്ക് സോപ്പിൻ്റെ ഇതാണ് കേട്ടോ ഇന്ന് റെസിപ്പിയാണ് നമ്മൾ കാണിക്കണത്. അപ്പം നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കാണാൻ ശ്രദ്ധിക്കുക കേട്ടോ. ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മൾ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കണ്ട് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മൾ പപ്പടം പൊരിക്കുകയാണെങ്കിലും അതേപോലെ ചിക്കനൊക്കെ പൊരിക്കുമ്പോൾ ബാലൻസ് വരുന്ന ഇതൊക്കെ ഉണ്ടെങ്കിൽ അങ്ങനെ പിന്നെ വീട്ടിലത്തെ ആവശ്യത്തിനാണെങ്കിലും ഒരു കൂട്ടി ഒരു കൂട്ടി അങ്ങനെ ആകുമ്പോൾ ഒരു ഒന്നര ലിറ്റർ ആകുമ്പോൾ നമുക്ക് ഇതേപോലെ അലക്ക് സോപ്പ് ഉണ്ടാക്കാം കേട്ടോ. നമുക്ക് കുറേ കാലം പിന്നെ അലക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കാം. അപ്പോൾ ഇതെങ്ങനെ ഈസി ആയിട്ട് ഉണ്ടാക്കിയാന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ എല്ലാവരും ലൈക്കൊക്കെ ചെയ്ത് കണ്ടു തുടങ്ങിക്കോളൂ കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മളെ അലക്ക് സോപ്പ് ഉണ്ടാക്കണ കിറ്റ് കേട്ടോ. ഇതേപോലത്തെ ഒരു കിറ്റാണ് ഉണ്ടാവുക. അപ്പോൾ ഇതിന് എഴുപത് രൂപയാണ് കേട്ടോ വില. ഇത് പിന്നെ അപ്പോൾ കിറ്റ് പൊട്ടിച്ചിട്ട് ആദ്യം തന്നെ അതിലൊരു കൽക്കണ്ടം പോലത്തെ സാധനം ഉണ്ടാവും കേട്ടോ. അതാണ് കേട്ടോ കാസ്റ്റിക് സോഡ. അപ്പോൾ ഇതെടുത്തിട്ട് നമ്മൾ വെള്ളത്തിൽ ലയിപ്പിക്കണം കേട്ടോ. അപ്പോൾ ഇത് അയക്കുള്ള സോപ്പ് പൊടീൻ്റെ പോലത്തെ പൊടി, പിന്നെ മറ്റത് അയക്കുള്ള സോപ്പിൻ്റെ കൊഴുപ്പൊക്കെ ഉണ്ടാവില്ലേ, ഒരു സോപ്പ് പൊടിക്കുമ്പോൾ നമുക്കൊരു പത പത കൊഴുപ്പുണ്ടാവില്ലേ, അതിനാവശ്യമായിട്ടുള്ള ഒരു കുഴമ്പ് പോലത്തെ സാധനം, പിന്നെ കളറ്, പിന്നെ ഇതേക്കുള്ള പെർഫ്യൂമാണ് കേട്ടോ അത്. അപ്പോൾ ഇതാണ് ഇത്രയും സാധനമാണ് അതിലുണ്ടാകുക. അതിൽ സ്റ്റീൽ പാത്രത്തിലോ അല്ലെങ്കിൽ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ബക്കറ്റിലാണ് കേട്ടോ അത് ഉണ്ടാക്കുക. നമ്മൾ അലുമിനിയം പാത്രങ്ങളൊന്നും പറ്റില്ല കേട്ടോ നമ്മളെ. പിന്നെ ഈ കാസ്റ്റിക് സോഡ ഭയങ്കര വീര്യം കൂടിയ സാധനമുണ്ട്, അലുമിനിയം പാത്രത്തിലൊക്കെ ഒഴിച്ചാൽ കേടുവരും കേട്ടോ. അപ്പോൾ അത് ഉണ്ടാക്കുമ്പോൾ നമ്മൾ പിന്നെ മാസ്കൊക്കെ ഉപയോഗിക്കണം കേട്ടോ. മുഖത്തേക്ക് അതിൻ്റെ ആ പിന്നെ ഒരു ആവി വരും കേട്ടോ വെള്ളം ഒഴിക്കുമ്പോൾ. അപ്പോൾ അതൊന്നും വരാൻ പാടില്ല, നല്ലോണം ശ്രദ്ധിക്കണം. അപ്പോൾ ഒരു എഴുന്നൂറ് മില്ലി വെള്ളത്തിലാണ് കേട്ടോ ഇത് ലയിപ്പിച്ചെടുക്കേണ്ടത്. അപ്പോൾ അത് ഇടുമ്പോൾ ഭയങ്കര ചു പച്ചവെള്ളം ഒഴിച്ചങ്ങാണ്ടാണ് ഇത് ലയിപ്പിക്കുക. കുറച്ച് കഴിയുമ്പോൾ തന്നെ ഈ വെള്ളം ഭയങ്കര ചൂടേക്കാരം കേട്ടോ. പിന്നെ അത് തണുക്കണത് വരെ വെയിറ്റ് ചെയ്യണം നമ്മൾ. അപ്പോൾ ഈ കാസ്റ്റിക് സോഡ വെള്ളത്തിലാണ്ട് ലയിച്ചാൽ വെള്ളം അങ്ങോട്ട് നല്ല തിളച്ച വെള്ളത്തിൻ്റെ ചൂടായി മാറും. എന്നിട്ട് നമ്മളത് തണുക്കണത് വരെ ഒരു രണ്ട് മൂന്ന് നാല് മണിക്കൂർ വെയിറ്റ് ചെയ്യണം കേട്ടോ, ഇത് നല്ല തണുത്ത് കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത് ഉണ്ടാക്കുമ്പോൾ ഈ വെള്ളം കുട്ടികളോ അല്ലെങ്കിൽ മൃഗങ്ങൾ, പൂച്ചകൾ, കോഴികളൊക്കെ എല്ലായിടത്തൊന്നും വെക്കരുത് കേട്ടോ. ആസിഡാണ്, ഇത് ഉരുകും. പിന്നെ കുട്ടികളോ അല്ലെങ്കിൽ പൂച്ചകളൊക്കെ കുടിച്ചു കഴിഞ്ഞാൽ പിന്നെ വയറൊക്കെ ഉരുകി പോകും കേട്ടോ. അത്രയ്ക്ക് പിന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. അപ്പോൾ നമ്മളിത് മാറ്റി വെക്കണം.
അപ്പോൾ ഇത് നന്നായിട്ട് ലയിച്ചതിന് ശേഷം തണുത്തതിന് ശേഷമാണ് കേട്ടോ നമ്മൾ സോപ്പ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് തുടങ്ങുക. അപ്പോൾ ആദ്യം തന്നെ ഇത് റെഡിയാക്കി വെക്കണം. അപ്പോൾ അത് കുട്ടികൾക്കും പിന്നെ മുണ്ടാപ്രാണികൾക്കൊന്നും കിട്ടാത്തടത്തേക്ക് മാറ്റി വെക്കുക കേട്ടോ. അതിന് ശേഷം നമ്മൾ പിന്നെ നമ്മൾ സോപ്പ് ഉണ്ടാക്കണ പാത്രം ഉണ്ടല്ലോ, അച്ചുണ്ടല്ലോ, അതിൻ്റെ ഉള്ളിൽ കുറച്ച് നമ്മളിതിന് ഉപയോഗിക്കണ പിന്നെ ഓയിൽ തന്നെ എടുത്തുകൊണ്ട് ആകെ നാക്കട്ടെ. നമ്മളെ സോപ്പ് പെട്ടെന്ന് ഇതിൽ നിന്ന് ഇളകി പോരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ അങ്ങനെ ചെയ്യണത്. എന്നിട്ടിങ്ങനെ റെഡിയാക്കി വെക്കുക.
അതിന് ശേഷം നമ്മൾ.
പിന്നെ നമ്മളെ ഓയിൽ ഒരു പിന്നെ ഇതിലേക്ക് അളന്ന് ഒഴിച്ചെടുക്കണം കേട്ടോ. പ്ലാസ്റ്റിക്കിൻ്റെ ബക്കറ്റിലാട്ടോ ഉണ്ടാക്കണത്. അപ്പോൾ ഒന്നര ലിറ്റർ ഓയിലാണ് കേട്ടോ വേണ്ടത്. അപ്പോൾ ഞാൻ എടുത്ത ഈ പാത്രം എഴുന്നൂറ്റൻപത് മില്ലിൻ്റെ പാത്രമാണ്. അപ്പോൾ അതിന് രണ്ട് പാത്രം ഒഴിച്ചാൽ ഒന്നര ലിറ്റർ ഓയിലാകും കേട്ടോ. അപ്പോൾ നമ്മൾ പിന്നെ കടികളൊക്കെ ഉണ്ടാക്കണതിൻ്റെ ബാലൻസ് വരുന്ന ഓയിൽ, അതേപോലെ പപ്പടം പൊരിക്കണ, ചിക്കൻ പൊരിക്കണ, അതൊക്കെ മാറ്റി വെക്കും കേട്ടോ. അത് കടീൻ്റെ ഓയിലാണ്, അല്ലാത്തതൊക്കെ നമ്മൾ വേറെ കുപ്പിയിലാണ് കേട്ടോ ആക്കി വെച്ചിട്ടുള്ളത്. അപ്പോൾ അതിൽ പിന്നെ കുറച്ച് കളറ് ചേർക്കണം കേട്ടോ നമ്മൾ. അപ്പോൾ നമ്മൾ ഓയിലേക്ക് ഇടാനുള്ള സോപ്പ് പൊടിയാണിത്. അതിൻ്റെ മുമ്പ് നമ്മളതിൽ ഇതിലേക്ക് ഉള്ള കളറ് എടുത്തിട്ട് ഒന്ന് ചൂടാക്കിയതിന് ശേഷം നമ്മളെ ബക്കറ്റിലിട്ട് കണ്ടൊന്ന് പിന്നെ എണ്ണയിലൊന്ന് മിക്സ് ആക്കണം കേട്ടോ. അപ്പോൾ അത് ഇടണതിൻ്റെ മുമ്പ് ഇടാനായപ്പോഴാണ് എനിക്കത് ഓർമ്മ വന്നത്, അതിൽ ഓയിൽ ചേർത്തിട്ട് കളർ ചേർത്തിട്ടില്ലല്ലോ എന്ന് ഓർമ്മ വന്നത്. അപ്പോൾ ഞാൻ വേഗം ഒരു ചെറിയ പാത്രത്തേക്ക് ആ കളറ് പൊട്ടിച്ചൊഴിച്ചിട്ട് ഒന്നിങ്ങോട്ട് ഗ്യാസിൽ വെച്ചുകൊണ്ട് ചൂടാക്കി എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഒന്നിങ്ങോട്ട് ചൂടായതിന് ശേഷം പിന്നെ നമ്മളെ ബക്കറ്റിൽ ഒഴിച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. ആദ്യം ഒഴിച്ച ആ ഓയിലിൽ മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ അതാ എന്തായാലും ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ആ പൊടി ചേർക്കുക കേട്ടോ. നമ്മൾ സോപ്പ് ഉണ്ടാക്കുന്ന പൊടി അതിൽ ചേർത്തുകൊണ്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. അതിന് ശേഷം നമ്മളെ ഈ സോപ്പ് ഉണ്ടാക്കുന്ന പൊടി ഉണ്ടല്ലോ, അതിട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യാം കേട്ടോ. കട്ടല്ലാതെ കുറേ സമയം ഒരു അഞ്ച് മിനിറ്റെങ്കിലും നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. ഇടുമ്പോൾ ഇങ്ങനെ കട്ട കട്ടായിട്ട് നിൽക്കും. പിന്നെ നമ്മൾ സാവധാനത്തിൽ ഇങ്ങനെ മിക്സാക്കി മിക്സാക്കി എടുക്കണം കേട്ടോ. അപ്പോൾ ഒരു അഞ്ച് മിനിറ്റ് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമ്മളതിലേക്കുള്ള സ്മെല്ലിനില്ല നമ്മളെ സുഗന്ധ ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. അതിന് ശേഷം നമ്മൾ ഫസ്റ്റ് ഉണ്ടാക്കി വെച്ചിരുന്ന കാസ്റ്റിക് സോഡ ഉണ്ടല്ലോ, അത് സാവധാനത്തിൽ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ഒഴിച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. നന്നായിട്ട് മിക്സ് ചെയ്ത് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ നമ്മൾ. അപ്പോൾ നമ്മളെ സാബൂന് പെട്ടെന്ന് കുറുകി വരാൻ തുടങ്ങും കേട്ടോ. അതുകൊണ്ട് ഒഴിച്ച് കഴിഞ്ഞാൽ പിന്നെ ഇപ്പോൾ സിമ്പിളായിട്ട് നമുക്ക് സോപ്പ് വീട്ടിൽ തന്നെ ഉണ്ടാക്കാം.
അപ്പോൾ അത് ഞാനൊരു അഞ്ച് മിനിറ്റിൽ കൂടുതൽ ഇളക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് പൊടിയൊക്കെ നന്നായിട്ട് മിക്സ് ആകണത് വരെ. അപ്പോൾ മിക്സ് ആയതിന് ശേഷം ഞാനിതാ നമ്മളാ കൊഴുപ്പിനുള്ള സാധനം ഉണ്ടല്ലോ അത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കണുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ പിന്നെ കയ്യിലൊക്കെ ആയ പൊള്ളൽ വരും കേട്ടോ. അപ്പോൾ നമ്മൾ ഗ്ലൗസ് ഇടണം. അതേപോലെ മുഖത്ത് മാസ്ക് ഇട്ട് കാണ്ട് മുഖത്തേക്ക് ഇതിൻ്റെ ഇതൊന്നും വരാത്ത രീതിയിൽ വേണം കേട്ടോ. നമ്മളത് ശ്രദ്ധിച്ചിട്ട് വേണം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ സോപ്പ് ഉണ്ടാക്കിയാൽ പെട്ടെന്ന് റെഡിയായി കിട്ടും കേട്ടോ നമുക്ക്. പിന്നെ ഇഷ്ടംപോലെ ദിവസം നമുക്കിത് ഉപയോഗിക്കുകയും ചെയ്യാം കേട്ടോ. നമ്മൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കുമ്പോൾ ഏതായാലും നമ്മൾ ഇങ്ങനെ എണ്ണയ്ക്ക് വെറുതെ കളയണ എണ്ണയൊക്കെ ഉണ്ടെങ്കിൽ ഇതേപോലെ എടുത്ത് വെച്ചാൽ നമുക്ക് ട്രൈ ചെയ്ത് നോക്കാം. ആർക്കും ഈസി ആയിട്ട് ഇതിൻ്റെ കൂട്ടത്തിലൊരു കുറിപ്പുണ്ടാവും കേട്ടോ വായിക്കാൻ. അതിൽ നോക്കിയിട്ട് സിമ്പിളായിട്ട് ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ ഞാനത് കുറേ കാലമായിട്ട് ഇങ്ങനെ ഉണ്ടാക്കൽ തന്നെയാണ് കേട്ടോ വീട്ടിലത്തെ ആവശ്യത്തിനുള്ള സോപ്പ്. അപ്പോൾ അതാ ആ കൊഴുപ്പും കൂടി ഇട്ടതിന് ശേഷം ഞാൻ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട് നമ്മളെ പിന്നെ സോപ്പ് മിക്സ്. അപ്പോൾ അത് എല്ലായിടത്തും ആവണത് വരെ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇളക്കിയിട്ട് ഇപ്പോൾ ബക്കറ്റിലാണെങ്കിൽ അടിയിലൊക്കെ നമ്മൾ ആദ്യമായിട്ട് ആ സോപ്പ് പൊടിയൊക്കെ ഇങ്ങനെ കട്ട പിടിച്ച അടിയിലുണ്ടോയെന്നൊക്കെ ചെക്ക് ചെയ്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ ആദ്യം കാണിച്ചൊരു വേറൊരു സോപ്പുണ്ടല്ലോ, അത് ഞാൻ ഇത് രണ്ടും രണ്ട് ദിവസമായിട്ടാണ് കേട്ടോ ഉണ്ടാക്കിയിരിക്കുന്നത്. ഇതാണ് ആദ്യം ചെയ്തത് കേട്ടോ, ചുമന്ന കളറ്. പിന്നെയാണ് ഞാൻ മഞ്ഞ കളറിലെല്ലാം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ അതാ ഇതിൻ്റെ പാകമായിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മളത് നമ്മളെ ആ പാത്രത്തേക്ക് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ എണ്ണയൊക്കെ തേച്ച് റെഡിയാക്കി വെച്ച് നമ്മൾ ആ ഡിഷിക്ക് ഇത് ഒഴിച്ചു കൊടുത്തേക്കണം കേട്ടോ. മൊത്തത്തിൽ ഒഴിച്ച് കൊടുത്തേക്കണ്. അപ്പോൾ അത് പെട്ടെന്ന് സെറ്റാവും കേട്ടോ. അപ്പോൾ അതൊരു ഏഴ് മണിക്കൂറിന് ശേഷം അത് കൊട്ടിയിട്ട് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ കട്ട് ചെയ്തപ്പോൾ ഇതിന് കുറേ സമയമായിന് കേട്ടോ. എനിക്ക് പിന്നെ അത് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പിന്നെ ഏഴ് മണിക്കൂറിന് ശേഷമൊന്നുമില്ല, അത് ഉണ്ടാക്കി അവിടെ വെച്ചെന്നല്ലാതെ. പിന്നെ വൈകുന്നേരം സമയത്താണ് ഉണ്ടാക്കിയത്. പിന്നെ രാത്രിയിൽ അപ്പോൾ ഏഴ് മണിക്കൂറായിട്ടില്ല. പിന്നെ രാവിലെ പിന്നെ വീട്ടിലത്തെ പണികളൊക്കെ നിങ്ങൾക്കറിയാലോ. പിന്നെ തുടങ്ങിയാൽ കാറ്ററിങ്ങും പരിപാടി ഇതൊക്കെ കഴിഞ്ഞ് പിന്നെ അത് കട്ട് ചെയ്തപ്പോൾ തന്നെ ഉച്ചയായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിന് നല്ലോണം ഉറച്ചിട്ടുണ്ടേനി. നല്ല സുഖസുന്ദരമായിട്ട് കട്ട് ചെയ്യണമെങ്കിൽ നമ്മൾ പിന്നെ ഏഴ് മണിക്കൂർ കഴിഞ്ഞേക്കന്നെ കട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ സുഖമായിട്ട് പോരും കേട്ടോ. ഞാൻ രണ്ടാമത് ഉണ്ടാക്കിയത് കറക്റ്റ് ടൈമിൽ കട്ട് ചെയ്തപ്പോൾ അല്ലാതെ ബലം കൊടുക്കാതെ പെട്ടെന്ന് സോപ്പ് പിന്നെ കട്ട് ചെയ്യാൻ പറ്റി കേട്ടോ. ഇത് ഞാൻ കുറച്ച് ബലം കൊടുത്തിട്ടാണ് കേട്ടോ കട്ട് ചെയ്തിരിക്കണത്. പിന്നെ ഇതിൻ്റെ ഈ കളറ് ശരിക്കും ഇങ്ങോട്ട് മിക്സ് ആയിട്ടില്ല കേട്ടോ. ഫസ്റ്റ് ഞാൻ രണ്ടാമത് ചൂടായത് ശരിക്കും എണ്ണ ചൂടാവാത്തതുകൊണ്ടാണ് തോന്നുന്നത് കളർ അവിടെ ഇവിടെയൊക്കെ ആയത്. ഇപ്പോൾ ഇതിങ്ങനെ ഒരു ഡിസൈൻ ആയിട്ടോ. പല പലപ്പോഴും ഇങ്ങനെ ഉണ്ടാക്കുമ്പോൾ പലർക്കും ഇങ്ങനെ സംഭവിക്കലുണ്ട് കേട്ടോ. ഞാൻ വേറെ ആൾക്കാരത് ഇങ്ങനെ കണ്ടിരിക്കണം കേട്ടോ. നമ്മളെ ഫാമിലിയിലുള്ളവരൊക്കെ ഉണ്ടാക്കുമ്പോൾ.
അപ്പോൾ ഏതായാലും രണ്ടാമത് ഞാൻ മഞ്ഞ കളറിൽ ഉണ്ടാക്കിയത്, പിന്നെ കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് ഉണ്ടാക്കിയതേനി. അപ്പോൾ അത് കുഴപ്പമൊന്നുമില്ല കേട്ടോ. രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞിട്ട്, കുറച്ച് ദിവസം എന്നല്ല, രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞിട്ട് ഉണ്ടാക്കിയതിന്. പിന്നെ നന്നായിട്ട് മിക്സായി, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ഇപ്പോൾ സോപ്പ് നന്നായിട്ട് ഉറച്ചിക്കണം കേട്ടോ, നല്ല ടൈറ്റായി. അപ്പോൾ നല്ലോണം പിന്നെ പ്രസ് ചെയ്തിട്ടാണ് കേട്ടോ നമ്മളിത് കട്ട് ചെയ്തെടുക്കുന്നത്, നല്ലോണം ബലം കൊടുത്തിട്ട്. അപ്പോൾ ഏതായാലും സോപ്പൊക്കെ ഞാൻ കട്ട് ചെയ്ത് കണ്ട് പാത്രത്തേക്ക് മാറ്റി കൊടുത്തേക്കണ്. അപ്പോൾ ഇതാണ് നമ്മളെ സോപ്പ് കേട്ടോ, അലക്ക് സോപ്പ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മളെ വീഡിയോ. ഇഷ്ടപ്പെട്ടിരിക്കണമെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇതേപോലത്തെ പുതിയ പുതിയ വീഡിയോസ് കാണാൻ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യട്ടോ. അപ്പോൾ നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ നിങ്ങൾ കമൻറ്റിൽ അറിയിക്കുക. അപ്പോൾ ലൈക്ക് ചെയ്യാതെ കാണുന്നവരൊക്കെ ഒന്ന് ലൈക്ക് ചെയ്യാം കേട്ടോ. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ കാണുന്നത് വരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും. ആ പിന്നെ ഞാനൊരു കാര്യം പറയാൻ മറന്നു പോയിട്ടോ. നമ്മളെ പിന്നെ സംരംഭക ചാനലിൽ നല്ല അടിപൊളി പ്ലം കേക്ക് ഉണ്ടാക്കുന്ന വീഡിയോസ് ഇട്ടീന് കേട്ടോ. അപ്പോൾ ക്രിസ്മസിനൊക്കെ പ്ലം കേക്ക് ഉണ്ടാക്കാൻ ആഗ്രഹിക്കണോലൊക്കെ ആ വീഡിയോസൊക്കെ ഒന്ന് കണ്ട് കണ്ട് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ അതിൻ്റെ ലിങ്ക് ഞാനിതിൻ്റെ ഡിസ്ക്രിപ്ഷനിലും അതേപോലെ കമൻറ്റിലും കൊടുക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾ അടിപൊളി പ്ലം കേക്ക് ഉണ്ടാക്കുന്ന വീഡിയോ നമ്മളെ സംരംഭക ചാനലൊക്കെ ഒന്ന് കണ്ട് കണ്ട് സപ്പോർട്ട് ചെയ്യണേ.